വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കെ പി സി സി പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരുമാണ് പട്ടികയിലുള്ളത്. വി എ നാരായണനാണ് ട്രഷറർ. സന്ദീപ് വാര്യരെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. നിലവിലെ രാഷ്ട്രീയ സമിതിയിലേക്ക് ആറ് പേരെ കൂടി ഉൾപ്പെടുത്തി. സെക്രട്ടറിമാരെ പിന്നീട് പ്രഖ്യാപിക്കും. First on media one. D Dhanasumod വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. കഴിയാവുന്നത്ര ആളുകളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
അതാ ഇന്ന് രാവിലെ മുതൽ നമ്മൾ പറയുന്നതാണ് ഇന്ന് പട്ടിക ഇന്ന് പുറത്തു വരും, കാര്യം അതിന്റെ അന്തിമ രൂപമായി എന്നുള്ളൊരു കാര്യം ഇപ്പോൾ എ ഐ സി സി അന്തിമമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ തെരഞ്ഞെടുപ്പിന് ഇനി ആറ് മാസം മാത്രം ബാക്കി നിൽക്കുന്നതിനാൽ ഇനി ആരെയും ഒഴിവാക്കേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുതിർന്ന അംഗങ്ങളുണ്ട് ഇവിടെ, പ്രായമുള്ള മുതിർന്ന അംഗങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, ഉൾപ്പെടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു ഈ സമിതിയാണ് ഇപ്പോൾ പുനഃസംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കെ പി സി സിയുടെ ചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ സമിതി എന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം ഇന്നേ വരെ ചരിത്രത്തിൽ ഒരു മൂന്നോ നാലോ വൈസ് പ്രസിഡന്റ് അപ്പുറത്തേക്ക് ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. ഇവിടെ ഇപ്പോൾ പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരാണ് ഇപ്പോൾ ഉള്ളത്. ഈ രാഷ്ട്രീയകാര്യ സമിതി കൂടി പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ രാഷ്ട്രീയകാര്യ സമിതിയിലെ അംഗങ്ങൾ നിരവധി പേരുണ്ട്. അവരുടെ ഒപ്പം തന്നെ ഇപ്പോൾ ആറ് അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. Rajmohan Unnithan, V K Sreekandan, Dean Kuriakose, Pandalam Sudhakaran, C P Muhammad, A K Mani തുടങ്ങിയവരെയാണ് രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ വൈസ് പ്രസിഡന്റായിട്ട് T Sarathchandra Prasad, Hibi Eden, Palode Ravi, V T Balram, V P Sajeendran, Mathew Kuzhalnadan, D Sugathan, Remya Haridas, M Liju, A A Shukkur, M Vincent, Roy K Paulose, Jaison Jaison Joseph എന്നീ പതിമൂന്ന് പേരെയാണ് ഇവിടെ ഉപാധ്യക്ഷന്മാരായി നിയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇനിയിപ്പോ അൻപത്തെട്ട് ജനറൽ സെക്രട്ടറിമാരെ നിയോഗിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ചോദ്യമുണ്ടാവും, അങ്ങനെയാണെങ്കിൽ ഇതിലൊപ്പമുള്ള സെക്രട്ടറിമാർ എവിടെയെന്നുള്ളത്. സെക്രട്ടറിമാരെ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും ഇനി നിയമിക്കുക. കാരണം ഇപ്പോൾ തന്നെ ഒരു ജംബോ പട്ടിക തന്നെയാണുള്ളത്. അപ്പൊ ഇതിനകം ഇനി ബാക്കിയുള്ള എൺപത് ജനറൽ സെക്രട്ടറിമാരെ കൂടി നിയോഗിച്ചാൽ അത് വലിയൊരു പട്ടികയായി തന്നെ മാറുകയും അത് വലിയ തരത്തിലുള്ള ഒരു ഒച്ചപ്പാടിനും ഒരു പരിഹാസത്തിനും ഇടയാക്കും എന്നതുകൊണ്ട് കൊണ്ടാണ് ഇപ്പോൾ ഈ പട്ടിക, രണ്ടാം ഘട്ട പട്ടിക ഒരാഴ്ച കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ചാൽ മതി എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സന്ദീപ് വാര്യർ അടക്കം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ ജനറൽ സെക്രട്ടറി ആയിരിക്കുകയാണ്. ഇപ്പം നമുക്കൊന്ന് പെട്ടെന്ന് ജനറൽ സെക്രട്ടറിമാർ ആരാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് നോക്കാം. Pazhakulam Madhu, Tomy Kallani, K Jayanth, M M Naseer, Deepthi Mary Varghese, A A B M Muthalib, P M Niyas, Aryadan Shoukath, Neyyattinkara Sanal, P A Salim, K P Sreekumar, T U Radhakrishnan, Josy Sebastian, Sony Sebastian, M P Vincent, Jose Valloor, C Chandran, Ibrahim Kutty Kallar, P Mohanraj, Jyothikumar Chamakkala, M J Job, A A Ashok S Ashokan, Manakkad Suresh, K L Paulose, M A Wahid, ആ, Ramani P Nair, Hakeem Kunnel, Alippatta Jameela, ആ, Filson Mathews, V Baburaj, ആ, A- A Shanavas Khan, K Neelakantan, Chandran ആ, Thillankeri, P Jermias, Anil Akkara, K S Sabarinathan, Sandeep Warrier, ആ, K B Sasikumar, Noushad Ali K P, I K Raju, M R Abhilash, K A Thulasi, K S Gopakumar, Philip ഏ, Philip Joseph, ആ, Kattanam Shaji, N ആ, Shailaj, B R M Shafeer, Aby Kuriakose, P T Ajayamohan, K V Dasan, ആ, Asanjitha Russell, Vidya Balakrishnan, Nisha Soman, Lakshmi R, Soniyagiri, K Sasidharan, E Sameer, ആ, സൈമൺ അലക്സ്, അമ്പത്തെട്ടാമതായി സൈമൺ അലക്സ്. ഇത്രയും പേരുടെ ഒരു ജംബോ പട്ടിക തന്നെയാണ് ഇപ്പോൾ K P C C K P C C ഭാരവാഹികളായി പുറത്തുവിട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ വിശ്വാസ സംരക്ഷണ ആ, റാലി നടക്കുകയാണ്. ഇതിന്റെ സമാപനത്തിന് ശേഷം ഒരു ആഴ്ചയ്ക്ക് ശേഷമായിരിക്കും സെക്രട്ടറിമാരുടെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുക.
ശരി, ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.